നമ്മൾ വീട്ടമ്മമാർ ഫേസ് ചെയ്യുന്ന മൂന്ന് വലിയ പ്രശ്നങ്ങൾക്കുള്ള കിടിലൻ പരിഹാരമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമുക്കറിയാലോ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇതേപോലെ ഷൂവും ചെരുപ്പൊക്കെ കുട്ടികൾ നിരത്തിയിടാറുണ്ട്. സ്റ്റാൻഡിൽ ഷൂ അടുക്കി വെച്ചാലും അതിനുള്ളിൽ പൊടി കയറും. അതേപോലെ തന്നെ നോക്കിക്കേ, പൂച്ചയും അതേപോലെ ഈ മഴക്കാലത്തൊക്കെ പാമ്പൊക്കെ കയറിയിരിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരു കിടിലൻ സൊല്യൂഷൻ ഉണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അതേപോലെ തന്നെയാണ് ബാത്റൂം ക്ലീനിങ്. നോക്കിക്കേ, ബാത്റൂമിൻ്റെ വാൾ ടൈലൊക്കെ നമുക്ക് ബ്രഷോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രം കഴുകുന്ന സ്ക്രബ്ബറോ ഇതൊന്നും യൂസ് ചെയ്യാതെ പെട്ടെന്ന് ക്ലീൻ ആക്കാൻ പറ്റിയ ഒരു ഐറ്റം ഉണ്ട്. അതുപോലെ തന്നെയാണ് മാറാല ശല്യം. അപ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും എട്ടുകാലികൾ ഇനി വരാതിരിക്കാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ കണ്ടു നോക്കാം. എൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമായിരുന്നു ഇതേപോലെ ഫ്രണ്ടിൽ തന്നെ കാർ പോർച്ചിലും സിറ്റ് ഔട്ടിലൊക്കെ ആയിട്ട് ദേ ഇതേപോലെ ചെരുപ്പുകൾ നിരത്തിയിടുന്നത്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരമായിട്ടാണ് നമുക്ക് ദേ ഈ ഒരു വാൻ വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കിടിലൻ പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റി പ്രൊഡക്റ്റാണിത്. അപ്പോൾ നമുക്കിത് വെയിലത്തോ മഴയത്തോ എവിടെ വേണമെങ്കിലും ഫിറ്റ് ചെയ്യാവുന്നതാണ്. മഴ കൊണ്ടാലൊന്നും ഇത് തുരുമ്പെടുത്ത് പോവില്ല. നല്ല ക്വാളിറ്റി പൗഡർ കോട്ടിംഗ് ആണ് ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ കളർ ഫെയ്ഡാവുന്ന പ്രശ്നമേ ഇല്ല. ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്നതിനായിട്ട് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മാത്രം മതി. കേരളത്തിൽ എവിടെയാണെങ്കിലും വീട്ടിൽ വന്ന് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഫിറ്റ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇത് നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് മൂന്ന് റാക്കിൻ്റെ, നാല് റാക്കിൻ്റെ, അഞ്ച് റാക്കിൻ്റെ അങ്ങനെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്ന് കളറിലും ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. കോഫി ബ്രൗൺ, അതേപോലെ വൈറ്റ്, പിന്നെ ഒരു ഗ്രേ വൈറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നമ്മുടെ ഭിത്തിക്ക് ഏതാണോ സ്യൂട്ടാവുന്നത് അത് സെലക്ട് ചെയ്യാവുന്നതാണ്. സാധാരണ ഷൂ റാക്കിനൊക്കെ ഒരുപാട് സ്പേസ് വേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഷൂ റാക്ക് നോക്കിക്കേ, ഭിത്തിയിൽ നന്നായിട്ട് ഒതുങ്ങിയാണ് ഇരിക്കുന്നത്. ഒട്ടും പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നില്ല. നമുക്ക് സ്പേസ് ഇല്ലാത്തവർക്കാണെങ്കിലും ദേ കാർ പോർച്ചിലോ അതേപോലെ തന്നെ സിറ്റ് ഔട്ടിലൊക്കെ ഒതുക്കി വെക്കാവുന്നതാണ്. വില കൂടിയ ഷൂ ഒക്കെ സിറ്റിയിലാണെങ്കിൽ പുറത്തിടാൻ നിവർത്തി ഉണ്ടാവില്ല. ഷൂ ഒക്കെ മോഷണം പോവാറുണ്ട്. അതേപോലെ തന്നെ പട്ടിശല്യങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള യാതൊരു പ്രശ്നവും ഇല്ലാതെ നമുക്ക് സേഫായിട്ട് നമ്മുടെ ഷൂ ഒക്കെ ലോക്ക് ചെയ്ത് നമുക്ക് വെക്കാവുന്നതാണ്. എനിക്ക് ഈ ഒരു ഷൂ റാക്ക് നല്ല ഇഷ്ടമായി. നല്ല ഭംഗിയുള്ള ഈ ഒരു ഷൂ റാക്കിനായിട്ട് നിങ്ങൾ ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ. പെട്ടെന്ന് തന്നെ വീട്ടിൽ പ്രൊഡക്റ്റ് എത്തും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. എത്ര അഴുക്ക് പിടിച്ച വാൾടൈലാണെങ്കിലും അതേപോലെ തന്നെ ബാത്റൂം ഫിറ്റിങ്സൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ക്ലീൻ ആക്കാൻ പറ്റിയ നല്ല ഒരു ലിക്വിഡ് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ബ്രഷോ അല്ലെങ്കിൽ സ്ക്രബ്ബറോ ഒന്നും ഉപയോഗിച്ചല്ല ഇന്ന് ബാത്റൂം ക്ലീൻ ചെയ്യാൻ പോകുന്നത്. ഒരു പുതിയ ഐറ്റം ഉപയോഗിച്ചിട്ടാണ്, ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അതുകൂടി ഞാൻ ലാസ്റ്റ് കാണിക്കാം. നമ്മുടെ എല്ലാവരുടെയും വീട്ടുമുറ്റത്തുള്ള ഈ ഒരു പപ്പായയുടെ ഇല ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കിടിലൻ ലിക്വിഡ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എത്ര തന്നെ സ്മെല്ലും അതേപോലെ തന്നെ ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടാകുന്ന എത്ര വൃത്തിയില്ലാത്ത ബാത്റൂമാണെങ്കിലും വളരെ എളുപ്പത്തിൽ നമുക്ക് അണുവിമുക്തമാക്കുന്നതിനും ക്ലീൻ ആക്കുന്നതിനൊക്കെ പറ്റിയ ഒരു ലിക്വിഡാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
രണ്ട് തണ്ട് പപ്പായയുടെ ഇലയാണ് നമ്മളെടുത്തത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു മൂന്ന് ഗ്ലാസ് വെള്ളമാണ്. അപ്പോൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇല നമുക്ക് ഈ വെള്ളത്തിലേക്കിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമുക്കറിയാലോ പപ്പായയുടെ ഇല ഡെങ്കുവിനൊക്കെ മരുന്നായിട്ട് യൂസ് ചെയ്യുന്നതാണ്. പിന്നെ പപ്പായയുടെ ഇലക്ക് വേറെ ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട്. അണുക്കളെ കൊല്ലാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാൻ ഈ പപ്പായയുടെ ഇലയിലേക്ക് ഇനി ഒരു ചെറിയ നാരങ്ങ കൂടി കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഉണങ്ങിപ്പോയ നാരങ്ങയൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല, തൊലിയോടുകൂടെ ഇതേപോലെ ചെറുതാക്കി അങ്ങ് കട്ട് ചെയ്തിട്ടാൽ മതി. ഈ വെള്ളം തിളച്ച് വരുമ്പോൾ ഈ പപ്പായയുടെ ഇലയും അതേപോലെ തന്നെ ഈ നാരങ്ങയും കൂടി നല്ലപോലെ വെന്ത് വരും. അപ്പോൾ അതിൻ്റെ ആ ഒരു ഗുണങ്ങളൊക്കെ ആ വെള്ളത്തിലേക്ക് കിട്ടിക്കോളും. അപ്പോൾ ഇത് രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ നമ്മൾ തിളപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇത് ചൂടാറി വന്നിട്ടുണ്ട്. നാരങ്ങയൊക്കെ അതേ നല്ലപോലെ വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ബേക്കിംഗ് സോഡ നല്ല അണുനാശിനിയുമാണ്, അതേപോലെ തന്നെ നല്ലൊരു ക്ലീനിങ് ഏജൻറ്റുമാണ്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പകുതി വെള്ളം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. പകുതി വെള്ളം കൊണ്ടാണ് നമ്മളിനി ബാത്റൂം ക്ലീൻ ചെയ്യാനുള്ള സൊല്യൂഷൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ വെള്ളത്തിലേക്ക് ഇനി നമുക്ക് ഒരു പാക്കറ്റ് ഷാമ്പു ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബോട്ടിലിലേക്ക് ഒഴിക്കാം. അപ്പോൾ ദേ ഇതേപോലെ മൂടിയിലൊരു ഹോളുള്ള കുപ്പിയാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ കിടിലൻ ലിക്വിഡ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് നമുക്ക് ബാത്റൂമും സിങ്കും അതേപോലെ തന്നെ വാഷ് ബേസിനൊക്കെ കഴുകാവുന്നതാണ്. ഇനി നമുക്ക് ബാത്റൂമും അതേപോലെ തന്നെ കിച്ചൺ സിങ്കൊക്കെ കഴുകുന്നതിനായിട്ട് ബ്രഷും വേണ്ട, അതേപോലെ തന്നെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറൊന്നും വേണ്ട. ദേ ഈ ഒരു ക്ലോത്ത് മാത്രം മതി. ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്. പത്തെണ്ണമാണ് ഈ ഒരു പാക്കറ്റിൽ ഉണ്ടായിരുന്നത്. വയർ ഡിഷ് ക്ലോത്ത് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിനോട് കൂടെ തന്നെ ഒരു ബ്രഷും ഉണ്ട്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് ക്ലീൻ ചെയ്യുന്നതിനായിട്ട് ബ്രഷ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സ്റ്റീലിൻ്റെ സ്ക്രബ്ബറിന് പകരമായിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ച് പാത്രങ്ങൾ കഴുകുമ്പോഴും അതേപോലെ തന്നെ ബാത്റൂമിൻ്റെ വാൾ ടൈലൊക്കെ കഴുകുമ്പോൾ ചിലപ്പോൾ പോറൽ വീഴാൻ ചാൻസ് ഉണ്ട്. ഇതുപയോഗിച്ച് ക്ലീൻ ചെയ്താൽ ഒട്ടും തന്നെ പോറൽ വീഴില്ല, എന്നാൽ കംപ്ലീറ്റ് ആയിട്ട് അഴുക്കും റിമൂവ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് സിങ്ക് ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതേ സിങ്കിൽ ഒരുപാട് അഴുക്കുകളൊക്കെ ഉണ്ട്. ഒട്ടും തന്നെ ഉരച്ച് ബുദ്ധിമുട്ടാതെ നമുക്ക് സിങ്കൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. വളരെ പെട്ടെന്ന് തന്നെ ഇത് ജസ്റ്റ് ഇത് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അഴുക്കുകളെല്ലാം പോകുന്നുണ്ട്. ഒട്ടും ബലം പിടിക്കുകയും വേണ്ട, അതേപോലെ തന്നെ പോറൽ വീഴുമെന്നുള്ള ടെൻഷനും വേണ്ട. നോക്കിക്കേ, ഈ ഒരു ഭാഗത്തുള്ള ടൈലും അതേപോലെ തന്നെ ടാപ്പൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് വളരെ നല്ലതാണ്. ടാപ്പിൻ്റെ ബാക്കിലൊക്കെ നമുക്ക് ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ട് കഴുകാൻ പറ്റില്ല, പക്ഷേ ഈ ഒരു ക്ലോത്ത് ഉപയോഗിച്ച് നമുക്ക് എല്ലാ ഭാഗവും നല്ല പോലെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതേ നോക്കിക്കേ, നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഈ ഭാഗത്തുള്ള ടൈലും അതേപോലെ തന്നെ സിങ്കും എല്ലാം നല്ല വൃത്തിയായി വന്നിട്ടുണ്ട്.
സാധാരണ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറിൽ അഴുക്കുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡ് വേസ്റ്റൊക്കെ തടഞ്ഞിരിക്കും. പക്ഷേ ഇത് നമുക്ക് ക്ലീൻ ചെയ്യാനും നല്ല ഈസിയാണ്. ദേ വലിയ ഹോൾസ് ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനും അതേപോലെ തന്നെ ഡ്രൈ ആക്കാനൊക്കെ പറ്റും. ഇനി നമുക്ക് ബാത്റൂമിലെ വാൾ ടൈൽ കഴുകാനൊന്നും ഒട്ടും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ബ്രഷ് ഉപയോഗിച്ച് ബലം പിടിച്ച് ഒന്നും കഴുകണ്ട. ജസ്റ്റ് ഇതേ ഇതേപോലെ ഒന്ന് ഈ ക്ലോത്ത് ഉപയോഗിച്ച് ഒന്ന് ടച്ച് ചെയ്താൽ മാത്രം മതി. വളരെ പെട്ടെന്ന് തന്നെ അഴുക്കുകളെല്ലാം പോയി കിട്ടും. ഒരുപാട് പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കും അതേപോലെ തന്നെ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉള്ള ക്ലോസറ്റിൽ നമുക്ക് ഈ ഒരു ലിക്വിഡ് കുറച്ച് രാത്രി ഇതേപോലെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. രാത്രി ഇതേപോലെ ഒഴിച്ചതിന് ശേഷം രാവിലെ നമ്മൾ ഫ്ലഷ് ചെയ്യാൻ പാടുള്ളൂ. കുറച്ച് നേരം ഈ ഒരു വെള്ളം ഈ ക്ലോസറ്റിൽ കിടക്കണം. ക്ലോസറ്റിനുള്ളിലുള്ള അഴുക്കുകളും അതേപോലെ തന്നെ ആ ഒരു സ്മെല്ല് മാറുന്നതിനും അതേപോലെ എന്തെങ്കിലും ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടാനും ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ പത്ത് ക്ലോത്തും അതേപോലെ തന്നെ ഈ ഒരു ബ്രഷും കൂടി ഉൾപ്പെടുന്ന ഈ ഒരു പാക്കിന് നൂറ്റി മുപ്പത്തൊന്ന് രൂപയാണ് മീഷോയിൽ വില വരുന്നത്. ഇനി നമുക്ക് മാറാല ശല്യം മാറ്റാൻ പറ്റിയ സൊല്യൂഷൻ തയ്യാറാക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ കുറച്ച് വെള്ളം മാറ്റി വെച്ചിരുന്നല്ലോ, ആ വെള്ളത്തിലേക്ക് ഒരു ആറ് കർപ്പൂരത്തിൻ്റെ ഗുളികകൾ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കർപ്പൂരത്തിൻ്റെ ഗുളികകൾ ഇതേപോലെ പൊടിച്ച് ചേർത്ത് കൊടുക്കാം. മാറാല ശല്യം മാത്രമല്ല, നമുക്ക് പല്ലിയുടെ ശല്യം മാറ്റാനായിട്ടും ഈ വെള്ളം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചിട്ട് പല്ലി വരുന്ന ഭാഗങ്ങളിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പല്ലി ശല്യം മാറ്റാനും പറ്റും. അപ്പോൾ അതേ കർപ്പൂരത്തിൻ്റെ ഗുളികകൾ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഇതൊന്ന് ഡൈല്യൂട്ട് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് ഒരു പഴയ പില്ലോ കവറാണ്. അപ്പോൾ പഴയ പില്ലോ കവർ ഞാൻ ദേ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളത്തിൽ മുക്കിയൊന്ന് പിഴിഞ്ഞെടുക്കാം. ഫുള്ളായിട്ട് പിഴിഞ്ഞ് ആ വെള്ളം കളയണ്ട, ചെറിയൊരു നനവ് വേണം. ഇനി നമുക്ക് വേണ്ടത് ഒരു മാറാലക്കോലാണ്. അപ്പോൾ മാറാലക്കോലില്ലെങ്കിൽ ചൂലെടുക്കാവുന്നതാണ്, പരന്ന ചൂലൊക്കെ എടുക്കാവുന്നതാണ്. എന്നിട്ട് ദേ ഇതേപോലെ ഈ പില്ലോയുടെ ഉള്ളിലേക്ക് ഈ കോലങ്ങ് വച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ പില്ലോയുടെ താഴെ നീണ്ടു കിടക്കുന്ന ഈ ഒരു ഭാഗം ഒന്ന് ഇതേപോലെ ഒന്ന് റൗണ്ട് ചെയ്തതിന് ശേഷം ഒരു പിന്ന് വെച്ച് കുത്തി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല കറക്റ്റ് ടൈറ്റായിട്ട് ഇരുന്നോളും. ഇനി നമുക്ക് റൂഫ് തുടച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മാറാലയൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷമാണ് രണ്ടാമതാണ് ഇതേപോലെ ചെയ്യേണ്ടത്. ഇതുപോലെ നമ്മൾ ഇടയ്ക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് പല്ലി ശല്യം മാറ്റാനും അതേപോലെ തന്നെ എട്ടുകാലിയുടെ ശല്യം മാറ്റാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.